അതുപോലെ തന്നെ ബിസിനസ്സിൽ ഇറങ്ങുന്നവർ മറ്റുള്ളവരെ ശരിക്കും സോ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ മണിയടിച്ചല്ലെ മസാജ് ചെയ്ത് പോക്കറ്റാക്കാൻ കഴിവുള്ളവരെ ബിസിനസ്സിലോട്ട് ഇറങ്ങാവുള്ളൂ. നമ്മളെ ഒരു സ്റ്റാഫിനെ ആണെങ്കിലും നമുക്ക് നിർത്താനുള്ള കഴിവുണ്ടായിരിക്കണം. അവരെ സോപ്പിടാനും അവർക്കെല്ലാം കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും കൊടുക്കാം കൊടുക്കാമെന്ന് നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റണം. അവരെ നമ്മൾ നമ്മളിൽ നമ്മുടെ ഒരാളായിട്ട് കൂടെ കൊണ്ടു നടക്കാൻ അവർ നിൽക്കുകയും ചെയ്യണം നമ്മുടെ കൂടെ. അതിനുള്ള കഴിവും ഉണ്ടായിരിക്കണം ആ ഓണർ ഒരു ഓണർക്ക്. പിന്നെ പണി പണി പിടിക്കാനും മാർക്കറ്റിന് ആർക്കും പൈസ കുറച്ച് കൊടുത്ത് പണിയെടുക്കാം, പക്ഷെ അതിലല്ല കാര്യം. നമുക്ക് ഇപ്പം ദുബായെ സംബന്ധിച്ചോളം എക്സ്പെൻസ് വലുതാണ്. ഇപ്പം നൂറ് ഹൺഡ്രഡ് ദിറംസിന് കൊടുക്കേണ്ടത് ഒരുത്തൻ കൊണ്ട് ഫിഫ്റ്റി ദിറംസിനോ ഫോർട്ടി ദിറംസിനോ കൊടുത്താൽ ക്ലയൻറ്റ് കൊടുക്കും. പക്ഷെ ക്ലയൻറ്റ് അത് ആലോചിക്കുന്നില്ല. പിന്നെ ക്ലയൻറ്റ് ക്ലയൻറ്റിനും ചിലപ്പം ലക്കായിരിക്കും. അവൻ ചിലപ്പം ആ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേജ് പണി തീർത്തിട്ട് അവൻ ഓടിപ്പോകും. പിന്നെ ക്ലയൻറ്റിന് പിന്നെ ടെൻ പെർസെൻറ്റേജ് കഴിഞ്ഞിട്ട് ഫിനിഷ് ചെയ്ത് പോവാം. പക്ഷെ അവൻ കുത്തുവാളെടുത്ത് കയ്യിൽ നിന്നും വരെ പൈസ ഇട്ടായിരിക്കും ചെയ്തിട്ട് പോകുന്നതെന്ന് ആരും ഓർക്കത്തില്ല. പിന്നെ അവനെ നാളെ കുറ്റപ്പെടുത്തും. എപ്പോഴും കറക്റ്റ് ഒരു ബഡ്ജറ്റിൽ ക്ലയൻറ്റിനെ കൺവിൻസ് ചെയ്ത് അത് ക്ലയൻറ്റിനെ ഇംപ്രസ് ചെയ്ത്. നമ്മുടെ ഒരു ബോസുണ്ട്, ആദ്യം എന്നോട് പറഞ്ഞത് treat your client as a god. നമ്മളെ ദൈവത്തെ പോലെ ട്രീറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ റെസ്പെക്റ്റ് ബഹുമാനം കൊടുക്കുക, കൊടുത്ത് അതുപോലെ കൈവെള്ളയിൽ കൊണ്ട് നടക്കണം. കണ്ട് നടന്നിട്ട് അവർക്ക് കൺവീനിയൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. റൈറ്റ് ബഡ്ജറ്റാന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ നമ്മളിപ്പോൾ ഹൺഡ്രഡ് ദിറംസിൻ്റെ സാധനം ഹൺഡ്രഡ് ദിറംസ് കൊടുത്തിട്ട് മിണ്ടായിരുന്നിട്ട് കാര്യമില്ല. ചിലപ്പോൾ അത് ടു ഹൺഡ്രഡ് ദിറംസ് കൊടുത്തവൻ കോട്ട് ചെയ്തുകൊണ്ട് പോകും. നമ്മുടെ ആ പേഴ്സണ് നമ്മുടെ ആ സംസാരവും അവരുടെ ഒരു വിശ്വസ്തതയാണ്. പിന്നെ എപ്പോഴും പൈസ കുറച്ച് കൊടുത്ത് പണി പിടിക്കാതിരിക്കുക, അതൊരു അതൊരു കഴിവല്ല. അമ്പത് നൂറ് ദിറംസിൻ്റെ വർക്ക് നമ്മൾ, ഞാൻ എക്സാമ്പിൾ പറയാണ്, ഹൺഡ്രഡ് തൗസൻഡിൻ്റെ വർക്ക് അല്ലെങ്കിൽ വൺ മില്യൻ്റെ വർക്ക് എയ്റ്റ് ഹൺഡ്രഡ് തൗസൻഡ് എടുത്തിട്ടോ അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ് എടുത്തിട്ടോ കാര്യമില്ല. അത് നമ്മുടെ കഴിവല്ല, നമ്മുടെ പരാജയമാണ്. ഹൺഡ്രഡ് തൗസൻഡിൻ്റെ വർക്ക് ഹൺഡ്രഡ് ട്വൻറ്റിക്ക് എടുക്കുന്നതാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അത് ക്ലയൻറ്റിനെ കൺവിൻസ് ചെയ്ത് എൻ്റെ അഡ്വാൻറ്റേജ് ഇതൊക്കെയാണ്, ഈ സമയത്തൊന്നും എനിക്ക് തരാൻ പറ്റും, നമ്മുടെ എക്സ്പെൻസുകൾ ഇതാണ്, അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാനും കഴിയും, ഒരു കഴിവുണ്ടായിരിക്കണം. നമ്മൾ നമ്മളൊരിടത്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ ചിലർക്ക് നല്ല രീതിയിൽ ഡോക്യുമെൻറ്റേഷൻ ചെയ്യാനായിരിക്കും കഴിവ്. അപ്പം അവർ ബിസിനസ്സോട് ഇറങ്ങാതിരിക്കുക. അവർക്ക് ഹോം വർക്കുകളും ഓഫീസിലെ വർക്കുകളും ആയിരിക്കും നല്ലപോലെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ചിലർക്ക് മാനേജ് ചെയ്യാനായിരിക്കും പറ്റുന്നത്. അപ്പോൾ അവർ ആ സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ലുകൊണ്ട് മാറുക. മുഖത്ത് നോക്കി കള്ളം പറയുകയും എല്ലാം ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ ബിസിനസ്സിലോട്ട് ഇറങ്ങാവൂ.
നമ്മളൊരു ഒരു പ്രൊജക്റ്റ് എടുത്ത് അത് തീർക്കാൻ പറ്റിയില്ലെങ്കിലും നാളെ അത് ഫൈറ്റിങ്ങും വലിയ പ്രശ്നങ്ങളും ആവും. അപ്പോൾ ആ സമയത്തും ക്ലൈൻ ക്ലയൻറ്റിനുമായിട്ട് സംസാരിച്ച് അവരെ കൺവിൻസ് ചെയ്ത് അടുത്ത ഡേറ്റിലോട്ട് എത്തിക്കുക. ആ ഡേറ്റിലും തീർക്കാൻ പറ്റില്ല, അതിൻ്റെ അടുത്ത ഡേറ്റിലോട്ട് എത്തിക്കുക. എന്നിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അവരോട് പറഞ്ഞ് അടുത്ത ബഡ്ജറ്റുകൾ പാസ്സാക്കിക്കുക. ഇട്ടേച്ച് ഓടിപ്പോകാൻ ആർക്കും പറ്റും. ഓടിപ്പോവാതെ മാ നിൽക്കുക, നിന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇത് സംഭവിക്കുന്നത് പ്രൈ ബഡ്ജറ്റ് കുറച്ചെടുക്കുമ്പോഴായിരിക്കും ഇതൊക്കെ സംഭവിക്കുന്നത്. കറക്റ്റ് ബഡ്ജറ്റിലെടുത്ത ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അത് യൂട്ടിലൈസ് ചെയ്യാനും പറ്റണം. ഓക്കെ, എനിക്ക് തോന്നിയ ഒരു ഐഡിയാസ് ഞാൻ ഷെയർ ചെയ്തതാണ്.